നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ തന്നെ എക്കാലത്തെയും ഒരു മികച്ച നേതാവാണ് Mathew Kuzhalnadan M L A. സജീവ കോൺഗ്രസുകാരനായ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ വിലമതിക്കാനാകാത്ത പല പ്രവർത്തനങ്ങൾക്കും സാധാരണക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. കൂടാതെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മടിയും കൂടാതെ മുന്നോട്ട് വരാൻ ധൈര്യം കാണിക്കുന്ന വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പോഴത്തെ നിയമസഭയ്ക്ക് പുറമെ ജീവിതത്തിലും സൂപ്പർ ഹീറോ ആവുകയാണ് Mathew Kuzhalnadan M L A. ഓണറേറിയവും ശമ്പളവും ഒന്നും പോരാ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന പൊതുപ്രവർത്തകരുടെ നാടാണ് നമ്മുടെ കൊച്ചു കേരളം. ഇവിടെയാണ് ഈ മൂവാറ്റുപുഴ എം എൽ എ വ്യത്യസ്തനാകുന്നത്. കഴിഞ്ഞ നാല് വർഷമായി എം എൽ എ എന്ന നിലയിൽ ലഭിച്ച ശമ്പളം മുഴുവൻ സ്വരുക്കൂട്ടി ഡയാലിസിസ് രോഗികൾക്കായി നൽകാൻ തയ്യാറെടുക്കുകയാണ് ഈ യുവ എം എൽ എ. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ച ഒരു വീഡിയോ കൊണ്ടാണ് പ്രഖ്യാപനം. അതേസമയം കേരളത്തിലെന്നല്ല, ദേശീയ തലത്തിൽ തന്നെ എം എൽ എയുടെ പ്രവൃത്തി മാതൃകയാവുകയാണ്. മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി മാറിയ ഘട്ടം മുതൽ ജോലി ചെയ്ത് പൊതുപ്രവർത്തനം നടത്തണമെന്ന് തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായി അഭിഭാഷക വൃത്തി സജീവമായി നടത്തിയാണ് ജീവിക്കാനുള്ള വരുമാനം കണ്ടെത്തിയത്. മൂവാറ്റുപുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അന്ന് മുതൽ ലഭിച്ച ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല. നാല് വർഷത്തെ ശമ്പളമിനത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ട്. ഈ തുക ജനങ്ങൾക്ക് മടക്കി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു. ഒരുപക്ഷെ സംസ്ഥാനത്ത് ആദ്യമായിട്ടാവാം ഒരു ജനപ്രതിനിധി തനിക്ക് ലഭിച്ച ശമ്പളം മുഴുവൻ ജനങ്ങൾക്ക് വീതിച്ചു നൽകുന്നത്. കുഴൽനാടന്റെ നേതൃത്വത്തിലുള്ള സന്നദ്ധ സംഘടനയായ സ്പർശം വഴിയാണ് മാതൃകാ പദ്ധതി നടപ്പിലാക്കുന്നതും. മണ്ഡലത്തിലെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും ഒരു വർഷത്തേക്ക് ഡയാലിസിസ് നടത്താനുള്ള തുക നൽകും. പ്രതിമാസ കൂപ്പണായിട്ടാണ് സഹായം നൽകുക. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് കർണാടക റവന്യൂ മന്ത്രിയായ കൃഷ്ണ ബൈര ഗൗഡ നിർവഹിക്കും. ഇതിനു പുറമെ കിടപ്പ് രോഗികളും അനാഥരും ഒറ്റപ്പെട്ടും താമസിക്കുന്നവരെ മൂന്ന് മാസത്തിനിടയിൽ അഞ്ചു വട്ടം സന്ദർശിക്കുകയും അവരോടൊപ്പം ചെലവഴിക്കുകയും ചെയ്യുന്നതിനായി നാല് യുവതി യുവാക്കൾക്ക് പരിശീലനവും നൽകും. ഇതിനായി രണ്ട് പെൺകുട്ടികളെയും രണ്ട് ആൺകുട്ടികളെയും തിരഞ്ഞെടുക്കും. വിദേശത്ത് കെയർ ഹോമുകളിൽ ജോലി നോക്കാനായി പോകുന്നവർക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ എം എൽ എയുടെ സർട്ടിഫിക്കറ്റും നൽകും. ഈ പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി വരികയാണെന്നാണ് മാത്യു കുഴൽനാടൻ പറയുന്നത്. എന്തായാലും ശമ്പളം പോരാ, യാത്രാബത്ത ഇരട്ടിയാക്കണമെന്നൊക്കെ നിരന്തരമായി പരാതികൾ ഉയർത്തുന്നവരെയാണ് മലയാളികൾക്ക് പരിചയമുള്ളത്. എന്നാൽ ഈ വഴിയല്ല തന്റെ യാത്രയെന്നാണ് ഈ യുവ എം എൽ എ ഇതിലൂടെ പ്രഖ്യാപിക്കുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് രാഷ്ട്രീയത്തെയും നവീകരിക്കാൻ സജീവമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് തന്നെ സാധിക്കണമെന്ന് പലപ്പോഴും തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളാണ് ഈ മാത്യു കുഴൽനാടൻ. അദ്ദേഹത്തിന്റെ റീഡിഫൈനിങ് പൊളിറ്റിക്സ് എന്ന വിഷയം അദ്ദേഹം പലപ്പോഴും ഊന്നി പറയുന്നതുമാണ്. പുതിയ തലമുറയെ ആകർഷിക്കുന്ന മാറ്റം കൊണ്ടുവരാതെ ഈ സിസ്റ്റത്തെ മാറ്റാനാവില്ല എന്ന് അദ്ദേഹം പറയാറുണ്ട്. അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പുതിയ നടപടിയും.